Hello guys, അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ പെഡിക്യൂർ ചെയ്യാമെന്നായിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എൻ്റെ my nail care routine എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഒരുപാട് പേര് കമൻറ്റ് ചെയ്തേക്കുന്നതാണ്, ചേച്ചി നമ്മുടെ ടോ നെയിൽസ്, നമ്മുടെ കാലിലത്തെ കാൽവിരലിലത്തെ നഖം എങ്ങനെ വളർത്താമെന്ന് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്ന നഖം വളരണതൊക്കെ നമ്മുടെ ശരീരത്തിലുള്ള കാൽസ്യം, അയേൺ, അതുപോലെ തന്നെ വിറ്റാമിൻ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും നമ്മുടെ നഖവും കാര്യങ്ങളൊക്കെ വളരണത്. പിന്നെ നമുക്ക് പുറത്തുനിന്ന് സപ്പോർട്ട് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടിപ്സാണ്, വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളിയിൽ ഒന്നോ രണ്ടോ ഒലിവ് ഓയിൽ ചേർത്തിട്ട് അപ്ലൈ ചെയ്ത് നമ്മുടെ നഖത്തുമ്പേക്ക് ഇങ്ങനെ റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നമുക്ക് വളരാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ വളരാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇത് വീട്ടിൽ തന്നെ പെഡിക്യൂർ ചെയ്യണമെന്നുണ്ടാ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണുന്നല്ലോ. അപ്പോൾ നമുക്ക് കാല് കുറച്ച് നേരം മുക്കി വയ്ക്കാനായിട്ട് കുറച്ച് ഇളം ചൂടുവെള്ളം കേട്ടോ. നിങ്ങളുടെ കാല് മുക്കി വയ്ക്കാനുള്ള പാകത്തിന് ചൂടുവെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നെയിൽ പോളിഷ് റിമൂവ് ചെയ്യണം കേട്ടോ. ഞാനിവിടെ ഒരു പാഡ് എടുത്തിട്ടാണ് റിമൂവ് ചെയ്യണത്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇതേ ഒരു പാക്കറ്റ് ഇട്ടാക്കി ഞാനിപ്പോൾ ഒരു ഒരു രൂപയുടെ ഷാമ്പൂ എടുത്തേക്കണത്, അത് ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതേ ഒരു ചെറുനാരങ്ങ നീരിട്ട അതും കൂടി പിഴിഞ്ഞു കൊടുക്കുക. പിന്നെ ഇത് സോഡാപ്പൊടിയാണ്, അപ്പോൾ കുറച്ച് സോഡാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കാല് നന്നായിട്ട് മുക്കി വെക്കാം കേട്ടോ. എൻ്റെ ഈ ചെറുനാരങ്ങയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് നമ്മുടെ കാലൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഡെഡ് സ്കിന്നൊക്കെ ഉണ്ടെങ്കിൽ റിമൂവ് ആയിക്കോളും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ കാല് കുതിരണ വരെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. എന്നാലാണ് അഴുക്കൊക്കെ നന്നായിട്ട് പോയി ക്ലീൻ ആവുള്ളൂ. ഇപ്പോൾ ഇതേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യാം. കാലൊക്കെ നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് കേട്ടോ.
ഈ സമയത്ത് വേണമെങ്കിൽ നഖം നമുക്ക് വെട്ടി കൊടുക്കാം. അത് കുതിർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വെട്ടണില്ല, കാരണം ഞാൻ രണ്ട് ദിവസം മുന്നേ വെട്ടിയതാണ് കേട്ടോ നഖമൊക്കെ. നമുക്കൊരു ഉപയോഗിക്കാത്തൊരു ബ്രഷ് എടുക്കാം, യൂസ് ചെയ്യാത്തൊരു ബ്രഷ് എടുത്തിട്ട് നഖമൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഇനി ഇങ്ങനത്തെ ഒരു ഉപ്പൂറ്റി ഉരയ്ക്കണത് വെച്ചിട്ട് ഉപ്പൂറ്റിയൊക്കെ നന്നായിട്ട് ഉരച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് റിമൂവ് ആയിക്കോട്ടെ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ. നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ കല്ലുമിട്ട് ഉരച്ചാലും മതി കേട്ടോ. പിന്നെ നമുക്കൊരു സ്ക്രബാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അതിനകത്ത് ഞാൻ കാപ്പിപ്പൊടിയും പഞ്ചസാര എടുത്തേക്കണേ. പിന്നെ നമ്മൾ നേരത്തെ മുറിച്ച നാരങ്ങയുടെ ഒരു പീസ് ഉണ്ടല്ലോ ബാക്കി, അപ്പോൾ അതും കൂടി നമുക്കൊന്ന് പിഴിഞ്ഞു കൊടുക്കാം കേട്ടോ ഇതിനകത്തേക്ക്. ഇതെല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് നമുക്ക് കാലുമ്മ ഒരു സ്ക്രബ് പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കാലിനിപ്പം നല്ലൊരു ബ്രൈറ്റ്നെസ് ഒക്കെ കിട്ടും കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്കൊരു പാക്കിൻ്റെ എഫക്റ്റും കിട്ടും, ഒരു സ്ക്രബിൻ്റെ എഫക്റ്റും കിട്ടും കേട്ടോ. ലെമൺ ലെമണും കോഫി പൗഡറും ഷുഗറൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യുമ്പോൾ കൈ വെച്ച് നല്ലതായിട്ട് സർക്കുലർ മോഷനിൽ നമുക്കൊന്നിങ്ങനെ മസാജ് ചെയ്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് നന്നായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊരു പാക്കായിട്ട് വെച്ചിട്ട് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ എന്തായാലും ഡ്രൈ ആവാൻ വേണ്ടി നിൽക്കണില്ല കേട്ടോ, ഞാൻ വാഷ് ചെയ്ത് കളയണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണങ്ങിയിട്ട് വാഷ് ചെയ്താലും മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി എഫക്റ്റ് കിട്ടിക്കോളും. നമുക്കിനി ഈ വെള്ളത്തിൽ തന്നെ ഇത് നന്നായിട്ട് ഇങ്ങനെ കഴുകിയെടുക്കാം കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് ഇവിടെ.
നമുക്കപ്പോൾ ഒരു ബ്രഷ് വെച്ചിട്ട് ഉരച്ച് കൊടുക്കാം കേട്ടോ. കാരണം നമ്മൾ ഈ ഇതിട്ടും ഈ സ്ക്രബ് ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ അത് നമ്മുടെ നഖത്തിൻ്റെ അടിയിലൊക്കെ ഒന്നും കൂടി കയറാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നും കൂടി നമുക്കിങ്ങനെ കാണിച്ചു കൊടുക്കാം ബ്രഷ് വെച്ചിട്ട്. പിന്നെ നമുക്ക് നല്ല നല്ല തണുത്ത വെള്ളത്തിൽ കാല് കഴുകാം കേട്ടോ. ഇത് ചൂടുവെള്ളം വേണമെന്നില്ല, തണുത്ത വെള്ളത്തിൽ മതി. അപ്പോൾ അടുത്തത് ഞാനൊരു പാക്കായിട്ട് ഇടുന്നത് നമ്മുടെ ദോശമാവ് അരച്ചതാണ് കേട്ടോ. നല്ല പുളിച്ച ദോശമാവില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി. ഇതൊന്നും കൂടി നല്ല സ്കിൻ ബ്രൈറ്റൻ ആവാനായിട്ട് നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണ്ടേ. ഇത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിത് ഉണങ്ങണ വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അത് ഉണങ്ങി കഴിഞ്ഞിട്ട് വാഷ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി നന്നായിട്ട് വാഷ് ചെയ്യാം. സ്ക്രബ് ചെയ്ത് സ്ക്രബ് ചെയ്ത് വാഷ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസർ നമുക്ക് കാലുമ്മ തേച്ച് കൊടുക്കാം കേട്ടോ. ഫുഡ് ക്രീം ആയാലും മതി, അതില്ലാത്തവർ കോക്കനട്ട് ഓയിലും ആയാലും മതി കേട്ടോ. ഇനിയിപ്പോൾ ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു നെയിൽ പോളിഷും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നമുക്ക് കാലിങ്ങനെ ചുക്കി ചുളുങ്ങിയിരിക്കേണ്ട, അത് കുഴപ്പമില്ല, കുറച്ച് നേരം കഴിയുമ്പോൾ ശരിയായിക്കോളും. നിങ്ങൾ വീഡിയോ കണ്ടില്ല? അപ്പോൾ ഞാനിങ്ങനെ വീട്ടിൽ തന്നെ പെഡിക്യൂർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.